ചിങ്ങരാശിയോ ലഗ്നമോ ആയി വരുന്നവരുടെ ചിങ്ങമാസത്തിലെ ഗുണാനുഭവങ്ങളെക്കുറിച്ച് നോക്കാം. മകം, പൂരം, ഉത്രം കാൽ ചിങ്ങരാശിക്കൂറ്. പൊന്നിൻ ഒലി തീർത്ത് നിൽക്കുന്ന സൂര്യൻ്റെ പ്രഭാവത്തിൽ തിളങ്ങി നിൽക്കുന്ന സിംഹേന്ദ്രനെ എന്നവണ്ണം രാജകീയമായ സകല സൗഭാഗ്യങ്ങളും രാജകീയമായ യാത്രകൾ, അതുപോലെ പ്രതാപം എല്ലാം ഉണ്ടാകുന്ന ഒരു മാസമാണ് ചിങ്ങരാശിക്കൂറുകാർക്ക്. ചിലപ്പോൾ അതുപോലെ നല്ല സഞ്ചാരം, നല്ല അമ്പലങ്ങളിലോ അല്ലെങ്കിൽ ദേവാലയങ്ങളിലോ അതോ അല്ലെങ്കിൽ രാജകീയമായ സ്ഥലങ്ങളിലേക്കോ അധികാരത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിലെത്തുകയോ, അതുപോലെ വിവാഹം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, വളരെ സൗഭാഗ്യകരമായിട്ടുള്ള കുടുംബാന്തരീക്ഷം, ബന്ധുക്കളുടെ പ്രവാഹം, പുതിയതായി ഉണ്ടാകാവുന്ന ബന്ധുക്കൾ, അതുപോലെ നമ്രശിരസ്കരായി നിന്നു പോകുന്ന ശത്രുക്കൾ, ഇവയെല്ലാം നേടിത്തരുന്ന മാസമാണ്. എന്നിരുന്നാലും ശനി ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന കാലഘട്ടം, അതായത് കണ്ടകശനിയായി നിൽക്കുന്ന കാലഘട്ടത്തിൽ അല്പം കോപം വർദ്ധിപ്പിക്കുക, BP കൂട്ടുന്നതായിട്ടുള്ള, ദേഷ്യം കൂട്ടുന്നതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നടക്കാം. സ്വനേട്ടങ്ങളിൽ വളരെ അഭിമാനി ആയിരിക്കുവാനും വളരെ അഭിമാനം തോന്നുന്ന സമയമാണ്. പലവിധമായ ഉപദ്രവങ്ങൾ നേരിടേണ്ടതായി വന്നേക്കാം. ആസന്നമായ രോഗം, അതല്ലെങ്കിൽ രക്തദൂഷ്യം, പ്രധാനമായി പറയുകയാണെങ്കിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവ ചിലപ്പോൾ വന്നു ചേരാനുള്ള ഇടയുണ്ട്. ധനം രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്ന സാഹചര്യത്തിൽ ധനത്തിന് അതിയായ ചിലവ് വരാനും ഇടയുണ്ട്. അത് ചിലപ്പോൾ പാർട്ടികളാക്കിയിട്ട് കൊടുക്കുന്നതോ വിവാഹ പാർട്ടിയോ അല്ലെങ്കിൽ ജോലി കയറ്റത്തിൻ്റെ പാർട്ടിയായോ അതുമൂലമുണ്ടാകാവുന്ന ദൂരയാത്രകളോ സഞ്ചാരമോ അങ്ങനെയെല്ലാം വന്നു ചേരാം. അതിൽ ധാരാളം ധനം നഷ്ടപ്പെടാനുള്ളതും, നഷ്ടപ്പെടുക എന്നുദ്ദേശിക്കുന്നത് ചിലവാവുക എന്നുള്ളതാണ്. ഇനി ഇവിടെ വളരെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഒപ്പമുള്ളവർ, അതല്ലെങ്കിൽ പാർട്ട്നേഴ്സായിട്ട് ബിസിനസ്സിൽ കൂടെയുള്ളവർ, ഫാമിലിയിലായാലും അല്ലെങ്കിൽ ആ ഭാവങ്ങളിലേക്ക് പ്രശ്നം വരാനുള്ള അല്പം ചില സാധ്യതകളുണ്ട്. അത് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ശുഭം.